കേരളത്തിൽ SIR ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള ബോധവൽക്കരണ പരിപാടിക്ക് അട്ടപ്പാടിയിൽ തുടക്കം. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
ബന്ധപ്പെട്ട
പാലക്കാട് അഗളി IHRD കോളേജിലെ ഇലക്ട്രൽ ലിറ്ററസി ക്ലബ് അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവച്ചു.
എലിജിബിൾ ആയിട്ടുള്ള ഒരു വോട്ടർ നമ്മളിതിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ശ്രമിക്കണം.
സുതാര്യമായ ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നതാണ് SIR പ്രക്രിയയിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നടന്നാൽ മാത്രമേ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു electoral role ഉണ്ടാക്കാൻ സാധിക്കും. പ്യുവർ ആയിട്ടുള്ള ഒരു ഇലക്ട്രൽ റോള് നമുക്ക്
തുടർന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അട്ടപ്പാടിയിലെ വിവിധ ഉന്നതികൾ സന്ദർശിക്കും.
ഉണ്ടാക്കാൻ സാധിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ SIR എന്നുള്ളത് നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്. ആദ്യഘട്ടമായിട്ട് ബീഹാർ സംസ്ഥാനത്താണ് നടപ്പിലാക്കിയത്. ഇപ്പൊ ബാക്കി സംസ്ഥാനത്ത് എല്ലാ സ്ഥലത്തും പ്രിപ്പയർഡ് ആയിരിക്കണം, ഒരു ഷെഡ്യൂൾ ഉടൻ തന്നെ വരും എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അത് അറിയിച്ചിട്ടുള്ളത്. സോ ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ഫോർമാലിറ്റീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ SIR Kerala ത്തിൽ ചെയ്യുന്നത് 2002-ലായിരുന്നു. എല്ലാവർക്കും സമാനമായിട്ട് കാണുന്ന ഒരു പ്രക്രിയയാണ് ഇലക്ഷൻ. സോ അതിന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ കുറെ ആൾക്കാരുടെ ഓൾറെഡി വോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് സെലിബ്രിറ്റി ഒന്നും ആവശ്യമില്ല, നിങ്ങളാണ് നമ്മുടെ ബ്രാൻഡ് അംബാസഡേഴ്സ്. നിങ്ങൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ആരെങ്കിലും നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യുന്നത് എന്ന്.
അതിൽ നമ്മൾ പോവാൻ.